ഒരു കിലോ ചെറുപയറിൽ നാല് കിലോ ഇറച്ചിക്ക് തുല്യമായിട്ടുള്ള പ്രോട്ടീനുണ്ട്. ഈ അൻപത് വയസ്സുണ്ടെങ്കിൽ ഈ നാൽപ്പത്തെട്ട് എട്ട് എട്ട് വർഷത്തെയും ഇമ്പാക്ഷൻ ഇമ്പാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൻ കുടലിൽ ചെന്ന് അടിയുന്ന ഈ വേസ്റ്റ് അത് ഒരിക്കലും മാറില്ല. ഡോക്ടേഴ്സിന് ഇതേപ്പറ്റി യാതൊരു അറിവും ഇല്ല. നമ്മുടെ ശരീരം, മനുഷ്യൻ്റെ ബോഡി ഇത് ട്യൂൺ ചെയ്തിരിക്കുന്നത് ആഹാരത്തിന് വേണ്ടിയിട്ട്, only for fruits and vegetables. നമസ്കാരം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും അതിലൊക്കെ പ്രധാനമായിട്ടുള്ളൊരു കാരണമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. നമുക്ക് രോഗങ്ങളുണ്ടാകുന്നത് എങ്ങനെയാണ്, രോഗനിവാരണം, രോഗം ഉണ്ടാകുന്നതും രോഗനിവാരണം, ഉണ്ടാകുന്ന കാര്യങ്ങളും ഇല്ലാത്ത കാര്യങ്ങളും. അതായത് നമ്മുടെ എല്ലാവിധ ശാരീരിക മാനസിക രോഗങ്ങളും വരുന്നത് നമ്മൾ ഈ നേച്ചറിൽ നിന്ന് അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്ന് എത്രത്തോളം ദൂരോട്ട് പോകുന്നു അത്രത്തോളം നമുക്ക് സഫറിങ്സ് ഉണ്ടാവും. ഒന്ന്, കഴിക്കുന്ന ആഹാരം, കുടിക്കുന്ന വെള്ളം, ആൻഡ് ശ്വസിക്കുന്ന വായു. ഇത് എത്രയാണ് ഒരു ജീവൻ്റെ നിലനിൽപ്പ്. ഇപ്പം നമ്മുടെ ആൾക്ക് ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഒരു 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 പിന്നെ കിട്ടാത്ത കാര്യങ്ങൾ, ശുദ്ധ ജലമില്ല, ശുദ്ധമായിട്ടുള്ള ഫുഡില്ല, ശുദ്ധമായിട്ടുള്ള വായുവില്ല. ഈ മൂന്ന് കാര്യങ്ങളാണ് സകല രോഗങ്ങൾക്കും ഉള്ള കാരണങ്ങൾ. പിന്നെ സർജിക്കൽ ഡിസീസ് വരും, അതും ഇതുമായിട്ട് നമുക്ക് പല പിന്നെ പല ഇത് കോംപ്ലിക്കേറ്റ് ചെയ്യേണ്ട, കുഴക്കേണ്ട കാര്യമില്ല. ഓരോന്നിത് സെപ്പറേറ്റായിട്ട് തന്നെ നമുക്കത് പറയാം. ഒന്ന്, നമ്മുടെ ശരീരം, മനുഷ്യൻ്റെ ബോഡി ഇത് ട്യൂൺ ചെയ്തിരിക്കുന്നത് ആഹാരത്തിന് വേണ്ടിയിട്ട്, only for fruits and vegetables. അപ്പോൾ ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും മാത്രമാണ് മനുഷ്യ ശരീരത്തിൽ കഴിക്കാവുന്നതും പിന്നെ കുടിക്കാവുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ. അല്ലാതെ ഏത് ഏത് സംഗതി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെയും എല്ലാ രോഗങ്ങളും ഉണ്ടാവും. അതിൻ്റെ കാരണം ഇപ്പം നമുക്ക് ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം നമുക്കിവിടെ ഈ കാറുണ്ട്, കാറിന് പെട്രോൾ എഞ്ചിനുണ്ട്, ഡീസൽ എഞ്ചിനുണ്ട്, പിന്നെ എയ്റോപ്ലെയിൻ, അതിന് ഏവിയേഷൻ പെട്രോൾ. അപ്പം ഇത് ഏത് ഏതെല്ലാം പെട്രോളിയം പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഇത് ഏതിനൊഴിച്ചു കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്യും. പക്ഷേ അതിൻ്റെ പെർഫോമൻസ് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ പെട്രോൾ എഞ്ചിന് ഡീസൽ ഒഴിച്ചു കഴിഞ്ഞാൽ മണിക്കൂറുകളോളം വർക്ക് ചെയ്യും, അത് കഴിഞ്ഞിട്ട് അത് നിൽക്കും. അതുപോലെ പിന്നെ എയറോപ്ലെയിന് എയറോപ്ലെയിൻ്റെ അല്ലാത്ത ഇന്ധനം ഒഴിച്ചു കഴിഞ്ഞാലും അത് ഓടും, പക്ഷേ അത് ഉടനെ തന്നെ അത് നിൽക്കും. അപ്പോൾ മോസ്റ്റ് ഡേഞ്ചറാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ആഹാര രീതി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ദൈവം അല്ലെങ്കിൽ പ്രകൃതി ട്യൂൺ ചെയ്തിരിക്കുന്നത് only for fruits and vegetables. പക്ഷേ ഇന്നിപ്പം ലോകത്ത് തന്നെയുള്ള ആളുകൾ, ഇന്ത്യയിലെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, ലോകത്ത് തന്നെയുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നോൺ വെജിയാണ്. പ്രത്യേകിച്ച് നമ്മളിപ്പം കേരളത്തിലായത് കേരളത്തിനെ പറ്റി തന്നെ പറയാം. കേരളത്തിൽ ഈ നോൺ വെജി ഇല്ലാത്ത ഒരു പ്രോഗ്രാംസും ഇല്ല, ഒരാഹാരവും ഇല്ല. എനിക്ക് തന്നെ അറിയാം, രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി നാല് പ്രാവശ്യം കഴിക്കുന്നവരുണ്ട്. അവർക്ക് ഏറ്റവും ഇഷ്ടം ഈ മീറ്റ്, അതല്ലെന്നുണ്ടെങ്കിൽ ഈ ചീഞ്ഞ മത്സ്യം, ഇതൊക്കെയാണ് അവർ കഴിക്കുന്നത്. ഇത് ഇങ്ങനെ, അതായത് റിസർച്ചേഴ്സ് പറഞ്ഞിരിക്കുന്ന ഇതാണ്, the non veg ever never digest in the human body. ഒരു ഒരിക്കലും ഇത് മനുഷ്യ ശരീരത്തിൽ ഈ ഇറച്ചി നോൺ വെജി പിന്നെ വെജിറ്റബിളും ഫ്രൂട്ട്സും അല്ലാത്തത് ഒരിക്കലും ദഹിക്കില്ല. അപ്പം അതിൻ്റെ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഒരാളിന് അൻപത് വയസ്സുണ്ടെന്നിരുന്നോട്ടെ. ഈ അൻപത് വയസ്സുണ്ടെങ്കിൽ ഈ നാൽപ്പത്തെട്ട് എട്ട് എട്ട് വർഷത്തെയും ഇമ്പാക്ഷൻ ഇമ്പാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൻ കുടലിൽ ചെന്ന് അടിയുന്ന ഈ വേസ്റ്റ് അത് ഒരിക്കലും മാറില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണത്തിന് ഇപ്പം നമ്മുടെ പിന്നെ മനുഷ്യ ശരീരത്തിന് തന്നെ നോക്കെടുക്കാം, ശരീരശാസ്ത്രം ഒരു ശകലം പറയാം. നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്റ്റാർട്ട് ചെയ്യുന്നത് മൗത്തിലാണ്, വായു പിന്നെ വായിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇസോഫാഗസ് എന്ന് പറയും, അന്നനാളം, മലയാളം അതിൻ്റേതാണ്. പിന്നെ അത് കഴിഞ്ഞാൽ സ്റ്റൊമക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആമാശയം. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് ചെ ചെറുകുടൽ, അതായത് സ്മാൾ ഇൻറ്റസ്റ്റൈൻ. അത് കഴിഞ്ഞിട്ട് വൻകുടൽ, ലാർജ് ഇൻറ്റസ്റ്റൈൻ. ഞാനിത് പറയുന്നത് പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പിന്നെ ഇംഗ്ലീഷ് അല്ലാതെ മലയാളം എന്താണെന്ന് ഒരു അറിയത്തില്ല. അതുകൊണ്ട് നമ്മളൊരു ബൈലിംഗ്വൽ അതുകൊണ്ടാണ് പറയുന്നത്. ചില ആൾക്കും അറിയില്ല. അതുകൊണ്ട് ഇത് ഇത് പറയാൻ മനസ്സിലാക്കാൻ വേണ്ടി ഇത് ചെന്ന് അവസാനിക്കുന്നത് മലദ്വാരത്തിലാണ്. അപ്പം ആഹാരം നല്ല ദഹിച്ച് തന്നെ പോകണം എന്നുള്ളതാണ്. കാരണം ഇത്രയും പിന്നെ ഏകദേശം ഒരു മുപ്പത്തിരണ്ട് അടി പാസ് ചെയ്താണ് നമ്മുടെ ആഹാരം ദഹിച്ച് മലമായിട്ട് പോകുന്നത്. അത് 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 അതേസമയം ഈ വെജി നോൺ വെജി ഉപയോഗിക്കുന്ന മൃഗങ്ങൾ അവരുടെ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് അടിയിൽ കൂടുതലില്ല.
അപ്പോൾ നമ്മുടെ ഒരു നമ്മുടെ പിന്നെ നമുക്ക് നമുക്ക് വീണ്ടും നമ്മുടെ പിന്നെ മനുഷ്യ ശരീരത്തിലേക്ക് വരാം. അപ്പോൾ ഇത്രയായത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ധനം, ഇത് ദഹി അതായത് പിന്നെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസും ദഹിപ്പിക്കാനുള്ള ശക്തി മാത്രമേ നമ്മുടെ ഡൈജസ്റ്റീവ് ജ്യൂസ് എന്ന് പറയും. അത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്, അല്ലെങ്കിൽ അതിന് മലയാളത്തിൽ ദഹന രസം. ഈ ദഹന രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈഡ്രോക്ലോറിക് ആസിഡാണത്, ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. അത് വളരെ വീക്കാണ്. ഇപ്പം ഇറച്ചി ദഹിക്കണമെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആസിഡ് വേണം, അത് നമുക്കില്ല. അപ്പോൾ നമുക്ക് ദഹിക്കത്തില്ലല്ലോ. അതൊരു ശാസ്ത്രമാണ് ഞാൻ ഈ പറയുന്നത് മുഴുക്കെ. അതേസമയം ഈ ഡോക്ടേഴ്സ് പോലും പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ഈ മനുഷ്യനെ ഈ ഡിപ്പെൻഡ് ചെയ്ത് ആനിമൽസ് ഫുഡ് ഡിപ്പെൻഡ് ചെയ്യത്തക്ക രീതിയിലാണ് മെഡിക്കൽ ബുക്സ് എല്ലാം. അതേസമയം ഇപ്പോൾ അമേരിക്കയിലെ പല റിസർച്ച് സെൻറ്റേഴ്സും പല റിസർച്ച് മെഡിക്കൽ കോളേജുകളും ആ സിസ്റ്റം മാറ്റിയിട്ട് അവരുടെ ടെക്സ്റ്റ് ബുക്കുകളൊരു പ്രത്യേകതയാണ്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ എം ഡി എടുത്തിട്ടുള്ളത് അമേരിക്കയിൽ നിന്നാണ്. അപ്പോൾ ആദ്യകാലത്തെല്ലാം നോൺ വെജിയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം നമുക്ക് പ്രോട്ടീൻ വേണം, പ്രോട്ടീൻ വേണമെങ്കിൽ ഇറച്ചി കഴിക്കണം, മുട്ട കഴിക്കണം, മീൻ കഴിക്കണം. പക്ഷേ ഇത് ഒരു ഒരു പിന്നെ ഇതിന് ഇത് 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 ഏറ്റവും കൂടുതൽ പഠിപ്പിക്കുന്നത് ന്യൂട്രീഷനെയാണ്. ഈ ന്യൂട്രീഷന് ഇതേപ്പറ്റി വലിയ ഗ്രാഹ്യമൊന്നുമില്ല. ഈ ഡോക്ടേഴ്സാണ് അവരെ പഠിപ്പിക്കേണ്ടത്. അപ്പോൾ ഡോക്ടേഴ്സ് പഠിക്കുന്നത് തന്നെയും നമുക്ക് ഡിപ്പെൻഡ് ചെയ്യുന്ന ഇതിനാണ്. പക്ഷേ സമയം ഒരു ചെറിയൊരു ഉദാഹരണം, നമ്മുടെ പിന്നെ ഈ പയർവർഗ്ഗം, പ്രത്യേകിച്ച് ലെൻറ്റൽസ് അല്ലെങ്കിൽ മങ് ബീൻസ്, നമ്മുടെ ചെറുപയറിൽ ഒരു കിലോ ചെറുപയറിൽ നാല് കിലോ ഇറച്ചിക്ക് തുല്യമായിട്ടുള്ള പ്രോട്ടീനുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളിതൊന്നും കഴിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇത് നമ്മൾ ഇറച്ചിയൊക്കെ കഴിക്കുന്നത് എന്താണ്? ഈ സ്പൈസസ് ചേരുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ സ്പൈസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എല്ലാം സിന്തറ്റിക്കാണ്. അത് അതിൽ നിന്നും ദോഷം, ക്യാൻസർ വരെ വരാം. അപ്പം നമ്മുടെ സബ്ജക്റ്റിനി നമുക്ക് തിരിച്ചു പോകാം. ഇത് ഈ രോഗകാരണങ്ങളിൽ പ്രധാനമായിട്ട് ഇതാണ്. ഇനി നമുക്ക് നമ്മുടെ ആഹാരമാണ് പ്രധാനപ്പെട്ടത്. ഈ ദഹിക്കുന്ന ആഹാരം ഈ ദഹനമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് ഡാം ചെയ്യുന്നത് വൻകുടലിലാണ്, ലാർജ് ഇൻറ്റസ്റ്റൈൻ. ഇതാണ് ഏറ്റവും നമുക്ക് പ്രധാനമായിട്ട് അറിയാം. ഇത് ഡോക്ടേഴ്സിന് ഇതേപ്പറ്റി യാതൊരു അറിവും ഇല്ല. എന്നാൽ എല്ലാ ആളുകൾക്കും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, കൂടുതൽ ആൾക്കും. കാരണം ഇത് ഒരു മെഡിക്കൽ കോളേജ് കമ്പാരിസൺ പഠിപ്പിക്കുന്നില്ല, ഈ ഒരു സിസ്റ്റം പഠിപ്പിക്കുന്നില്ല. അത് ഇനി നമ്മളതിൻ്റെ ഇതിന് ഇതിനുള്ള പ്രതിവിധി അടുത്ത് പറയും. അപ്പോൾ ഇതാണ് നമുക്ക് കാര്യം, എന്ത് ആഹാരം കഴിക്കണം, എന്ത് കുടിക്കണം എന്നുള്ളത് നമ്മൾ കുട്ടികളെയും മുതിർന്നവരെയും മെഡിക്കൽ ഫീൽഡിലുള്ള ആളുകളെയും എല്ലാം അറിഞ്ഞിരിക്കുകയും പഠിപ്പിക്കുകയും വേണം. പിന്നെ ആയുർവേദത്തിനുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഡയറ്റിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതേസമയം മറ്റേ ഈ വെസ്റ്റേൺ മെഡിസിൻസ് ഉണ്ട്, ഉദാഹരണം മോഡേൺ മെഡിസിൻ വെസ്റ്റേൺ മെഡിസിനാണ്. പിന്നെ അതുപോലെ അതിൻ്റെ ഒറിജിൻ, പിന്നെ ഹോമിയോപ്പതിക് മെഡിസിൻ വെസ്റ്റേൺ മെഡിസിനാണ്. പക്ഷേ അതിൽ മെഡിസിൻ്റെ മാത്രമാണ്. അതേസമയം ഡയറ്റിനെ പറ്റി കൂടുതൽ പഠിക്കുന്നില്ല അല്ലെങ്കിൽ പഠിപ്പിക്കുന്നില്ല. അപ്പോൾ ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, death and disease begin from our large intestine. ഇവ ഈ സോക്കേട് ഉണ്ടാവുന്നതും മരണത്തിൻ്റെ പ്രധാന കാരണം ഈ ആഹാരത്തിൻ്റെതും പിന്നെ അൺവാണ്ടഡ് ആയിട്ടുള്ള ആവശ്യമില്ലാത്ത ആഹാരങ്ങളും വെള്ളവും ഒക്കെ ഒക്കെ ഇതൊക്കെയാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ളത്. ഇനി നമുക്ക് പറയാനുള്ളത് ഈ വൻകുടലിനെ പറ്റിയാണ്. അത് വൻകുടൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഏറ്റവും വൻ ചെറുകുടലിൽ നിന്ന് പിന്നെ വൈറ്റമിൻസ് എല്ലാം എടുത്ത് അബ്സോർവ് ചെയ്തതിന് ശേഷം ഒരു വേസ്റ്റ് എല്ലാം വരുന്നത് വൻകുടലിലാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻകുടലിലാണ് മലം കെട്ടിക്കിടക്കുന്നത്. അപ്പം പ്രകൃതിയുടെയാണോ ദൈവത്തിൻ്റെയാണോ സൃഷ്ടിയുടെയാണോ ഏതായി കഴിഞ്ഞാലും അതൊരു വലിയ അൺസയൻറ്റിഫിക് ആയിട്ടുള്ളൊരു സംഗതിയിലാണ് നടക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുടിക്കുന്ന വെള്ളം ഈ മലത്തിനോട്ട് കൂടിയാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ ഇത് നമ്മുടെ വൻകുടൽ ശുദ്ധിയല്ലെങ്കിൽ നമ്മുടെ രക്തത്തിലേക്ക് പോകുന്ന വെള്ളവും ശുദ്ധിയല്ല. അതിന് ഒരു പ്രതിവിധി ഇന്ന് വരെ നമ്മുടെ ഇന്ത്യയിൽ കോമൺ ആയിട്ടില്ലാത്തതും എന്നാൽ വളരെ റെയറായിട്ടുള്ളതും യൂറോപ്പിലും അമേരിക്കയിലും കൂടുതൽ പിന്നെ കോമൺ ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതും ഈ കോളൻ ഹൈഡ്രോതെറാപ്പി. ഇനി നമുക്ക് ആ കോളൻ ഹൈഡ്രോതെറാപ്പിയെ പറ്റി പറയാം. Colon colon means large intestine അല്ലെങ്കിൽ വൻകുടൽ നമ്മൾ മലയാളത്തിൽ പറയും. അതിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ exactly the height of a person. ഇപ്പോൾ ഒരാളുടെ വെയിറ്റ് ഹൈറ്റ് അഞ്ചടിയാണെങ്കിൽ അഞ്ചടി തന്നെ ആയിരിക്കും, അതിനൊരു വ്യത്യാസവും ഇല്ല. പിന്നെ ആറടി ഉള്ളവർക്കാണെങ്കിൽ അതിൻ്റെ ഹൈറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ലെങ്ത്ത് പിന്നെ ആറടി തന്നെ ആയിരിക്കും. പിന്നെ അതിൻ്റെ വിപ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ആൻഡ് ഹാഫ് ഇഞ്ച് വിപ്താണ്, രണ്ട് രണ്ടര ഇഞ്ച്. അത് അൺലിമിറ്റഡ് എത്ര വേണമെങ്കിലും പോകാം, more than ten times of twenty times ഒക്കെ വരാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലം ശേഖരിക്കുന്നതിൻ്റെ അനുസരിച്ചായിരിക്കും. അപ്പം ഞാനീ പറയുന്ന സബ്ജക്റ്റ് ഈ American Food and Drug Administration F D A ഇരുപത് വർഷം റിസർച്ച് ചെയ്തതിന് ശേഷമാണ് ഈ വൈദ്യ സമ്പ്രദായം അവർ നടപ്പാക്കിയിട്ടുള്ളത്. അതുവരെ അവർ അനുവാദം കൊടുത്തിട്ടില്ല.